പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് റസൂൽ ഖാനെയാണ്. ആള് ചെറിയ കക്ഷിയല്ല. അറുപത്തിയാറാമത്തെ സംസ്ഥാന സ്കൂൾ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിക്കൊണ്ട് കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയും കൊല്ലം ജില്ലയുടെയും അഭിമാനമായി തീർന്നിരിക്കുന്ന താരമാണ് ഈ നിൽക്കുന്ന റസൂൽ ഖാൻ. റസൂൽ ഖാൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കടക്കുന്നത്. ഇത്തരം നേട്ടങ്ങളൊന്നും നേടാൻ പറ്റുന്ന ജീവിത സാഹചര്യമല്ല റസൂൽ ഖാൻ്റെ. പ്രാരാബ്ധങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ ജീവിതമാണ്. ജീവിതത്തിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളോട് പൊരുതി നേടിയ ഈ നേട്ടത്തിന് ഇരട്ടി മധുരവും ഇരട്ടി അഭിമാനവുമായി തീർന്നിരിക്കുകയാണ്.
നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനീ?
മോനെ, നേടിയ ഈ മികച്ച നേട്ടത്തിന് എല്ലാവിധമായ അഭിനന്ദനങ്ങളും ഞാൻ ആദ്യമായിട്ട് അറിയിക്കുകയാണ്.
Thank you.
എവിടെയാ വീട്?
താച്ചു നോക്കിന്ന് അകത്തോട്ട് പോകാം.
ആരൊക്കെയുണ്ട് വീട്ടിൽ?
അമ്മ, ഞാൻ.
അമ്മയും മോനും മാത്രമേ ഉള്ളൂ.
ആ.
പിതാവ് ചെറുപ്പ ഇല്ല.
ഇതാ
അപ്പം വീടിൻ്റെ കാര്യങ്ങൾ നടന്നു പോകുന്ന ആരുടെ വരുമാനത്തിൽ കേന്ദ്രീകരിച്ച്?
അമ്മയുടെ വരുമാനം.
അമ്മയുടെ വരുമാനം. അമ്മയ്ക്ക് എന്താ തൊഴിൽ?
ബ്യൂട്ടീഷ്യൻ്റെ ജോലിയാണ്.
ബ്യൂട്ടീഷ്യൻ്റെ ജോലി. അപ്പോൾ അമ്മയുടെ ഒരു വലിയ സപ്പോർട്ട് ഇക്കാര്യത്തിലുണ്ടോ?
ആ.
ഉണ്ട്. അമ്മയുടെ സപ്പോർട്ട് കൂടാതെ മറ്റാരൊക്കെയാണ് ഈ ജൂഡോയെ സപ്പോർട്ട് ചെയ്യുന്നത്?
Sabujan sir, Amal sir, Jithin sir.
ആ, സ്കൂളിൻ്റെ വലിയ സപ്പോർട്ടാണ് കിട്ടുന്നത് അല്ലേ?
ആ.
ചെറുപ്പത്തിന് ഇതിനകത്ത് താല്പര്യമുണ്ടായിരുന്നു ജൂഡോയിൽ?
ഇല്ല, ഏഴാം ക്ലാസ്സിൽ വന്നപ്പോൾ.
ഇവിടെ വന്ന് ഇതിൻ്റെ ഭാഗമായി തീർന്ന് ഇതിൻ്റെ ഒരു പിന്നെ ഇൻട്രസ്റ്റ് കൊണ്ട് ഇറങ്ങി തീർന്നതാണ് അല്ലേ?
ആ.
ഇപ്പം ദേശീയ തലത്തിലേക്കാണ് ഇനി പങ്കെടുക്കാൻ പോകുന്നത്.
ആ.
അപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രാക്ടീസാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ.
ദേശീയ തലത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനമായി റസൂൽ ഖാൻ മാറുമോ? തീർച്ചയായിട്ടും മാറണം. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവൃത്തിയും ഇന്നു മുതൽ തന്നല്ല, നേരത്തെ ആരംഭിച്ച് കാണുമെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോയി നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ പ്രദേശത്തിനുമൊക്കെ അഭിമാനമായി തീരുവാൻ കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. സാബുജാൻ സാറേ,
യെസ്,
ഈ റസൂൽ ഖാൻ്റെ നേടിയ നേട്ടത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
ശരിക്കും ഞങ്ങളൊരു മൂന്നാല് വർഷമായിട്ട് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു സംസ്ഥാനത്ത് ഗോൾഡ് മെഡലിലേക്ക് എത്തിച്ചേരുക.
ആ,
അത് റസൂൽ ഖാനെ പോലെ ഒരാളെത്തുമ്പോൾ ഞങ്ങൾക്ക് മധുരം ഇരട്ടിയാകുകയാണ്. റസൂൽ ഖാനെ പോലെ ഒരാൾ എന്ന് പറയുമ്പോൾ റസൂൽ ഖാൻ്റെ ജീവിത സാഹചര്യം വളരെ പരിതാപകരമായ ജീവിത സാഹചര്യം.
എല്ലാവരും അത് പറയുന്നത് എന്താണത് എൻ്റെ?
എനിക്ക് തോന്നുന്നു ഇന്ന് ഈ നാട്ടിൽ ഒരു തകിട് ഷീറ്റടിച്ച വീട് കരുനാഗപ്പള്ളിയിൽ അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും. അങ്ങനെ ഒരു തകിട് ഷീറ്റടിച്ച വീട്ടിൽ ഒറ്റ ഒറ്റമുറി വീട്ടിൽ താമസിക്കുന്ന ഒരു കുട്ടിയാണ് റസൂൽ ഖാൻ. അവൻ്റെ അമ്മയും അച്ഛനും മാത്രമാണ് ആ വീട്ടിനകത്തുള്ളത്. അമ്മയുടെ വരുമാനം കൊണ്ട് മാത്രമാണ് ആ വീട് അവൻ കഴിഞ്ഞു പോകുന്നത്. അവൻ്റെ അച്ഛൻ എനിക്ക് തോന്നുന്നു കുറേ കാലം മുമ്പേ അവനെ ഉപേക്ഷിച്ച് പോയാണ്. അപ്പോൾ അവൻ്റെ അമ്മയാണ് അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ജൂഡോയുമായി ബന്ധപ്പെട്ട് എല്ലാവിധ സംവിധാനങ്ങളും സപ്പോർട്ടും സ്കൂളും സ്കൂൾ മാനേജ്മെൻറ്റും ഒക്കെ വളരെ കൃത്യമായിട്ട് കൊടുക്കുന്ന ഭാഗമാണ്.
നിങ്ങൾ ഈ റസൂൽ ഖാൻ്റെ കഴിവിനെ എങ്ങനെയാണ് സ്കൂളിൽ തിരിച്ചറിഞ്ഞത്?
റസൂൽ ഖാൻ്റെ കഴിവിനെ തിരിച്ചറിയുന്നത് വളരെ രസകരമായൊരു സംഭവമാണ്. ഒരിക്കൽ റസൂൽ ഖാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ചെറിയ വികൃതി, കൂടിരുന്ന ഒരു കുട്ടിയെ ഒന്ന് ആക്രമിച്ച ഒരു വികൃതിയിൽ റസൂൽ ഖാനെ ഞാൻ പിടിക്കുകയുണ്ടായി. അതിനുശേഷം ഞാൻ റസൂൽ ഖാന് ചെറിയ രണ്ട് തല്ലൊക്കെ കൊടുത്തു. റസൂൽ ഖാനെ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പറഞ്ഞു വിട്ടു. പിറ്റേ ദിവസവും ഈ തെറ്റ് റസൂൽ ഖാൻ ആവർത്തിച്ചു. പിന്നെ ഞാനും റസൂൽ ഖാനും തമ്മിലുള്ള ഒരു വലിയ ബന്ധം അവിടെ തുടങ്ങുകയായിരുന്നു. ഞാൻ പുറത്തു കൊണ്ടുപോകും, മിഠായി വാങ്ങിച്ചു കൊടുക്കും. പിന്നെ റസൂൽ ഖാൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ അന്വേഷിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തമ്മിലുള്ള ഒരു ഭയങ്കര ഇൻറ്റിമസി, ഞാനൊരു അധ്യാപകൻ വിദ്യാർത്ഥി എന്നുള്ളതിനപ്പുറത്ത് ശരിക്കും ഒരു മകനെ പോലെ ഞാൻ കൊണ്ട് നടക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാനാണ് അവനോട് പറയുന്നത് ഏതെങ്കിലും ഒരു ഗെയിം ചെയ്യണം, ഇവിടെ ഇഷ്ടംപോലെ ഗെയിമുണ്ട്. അപ്പോൾ അവിടെ ജൂഡോ ചെയ്യാൻ ഞാൻ അവനെ മോട്ടിവേറ്റ് ചെയ്തത് അവൻ്റെ ഒരു ജീവിത സാഹചര്യം മനസ്സിലാവുമ്പോൾ അവൻ ഈ കോമ്പാക്റ്റീവ് ഇവൻറ്റിനോട് ഒക്കെ ഒരു താല്പര്യം വരുന്ന ഒരു ആളാണെന്ന് നമുക്ക് മനസ്സിലാക്കുകയും ജൂഡോയിലേക്ക് ഇറങ്ങുകയും ആ ജൂഡോയിൽ ഇവൻ ആദ്യത്തെ പരിശീലനങ്ങളും ഇവൻ്റെ ബൗട്ടും ഒക്കെ കണ്ടപ്പോൾ നമ്മൾ ഏതാണ്ട് നമുക്ക് ഉറപ്പായിരുന്നു ഇവൻ നമുക്ക് ഗുണകരമായ ഒരവസ്ഥയിലെത്തുമെന്ന്.
ദേശീയ തലത്തിൽ റസൂൽ ഖാന് എത്രമാത്രം നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുന്നത്?
വളരെ വലിയ പ്രതീക്ഷയാണ് റസൂൽ ഖാനെ ദേശീയതലത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ സംസ്ഥാന മത്സരത്തിൽ മുപ്പത് നാല് മിനിറ്റ് സമയമാണ് ബൗട്ടുള്ളത്. മുപ്പത് സെക്കൻഡിൽ മേലെ ഒരൊറ്റ കായിക താരങ്ങളെയും മാറ്റിൽ നിർത്താതെ പറപ്പിച്ച കായിക താരമാണ് മുപ്പത് സെക്കൻഡ്. അപ്പോൾ ഈ ആരുമായിട്ടാണ് ഇവൻ ബൗട്ട് ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഗൗരവകരമായ സാധനമാണ്. G V Raja sports school പോലെ, സായി പോലെ, അതായത് രാവിലെയും വൈകിട്ടും അവരുടെ ഫുഡും അവരുടെ ന്യൂട്രീഷനും അങ്ങനെ എല്ലാ സംവിധാനങ്ങളും വളരെ കൃത്യമായി നോക്കി എൻ എ എസ് കോച്ചന്മാർ പരിശീലിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോലും മാറ്റിൽ റസൂൽ ഖാനോട് മുപ്പത് സെക്കൻഡ് പോലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെയേറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്.
ഇതിനു മുമ്പ് ഈ കൊല്ലം ജില്ലയിലെ ഗോൾഡ് മെഡൽ ആരെങ്കിലും നേടി?
എൻ്റെ ഒരു അറിവിൽ കൊല്ലം ജില്ലയിൽ ജനിച്ച് കൊല്ലം ജില്ലയിൽ പ്രാക്ടീസ് ചെയ്ത ആരും ഗോൾഡ് മെഡലിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ എളിയ അറിവിലുള്ള ഒരു നോളജ്. എന്തായാലും ഞാൻ കായിക അധ്യാപകനായി വന്നതിന് ശേഷം, ഞാൻ ജൂഡോ പ്ലെയറാണ്, ജൂഡോയിൽ വന്നതിന് ശേഷവും ഈ അടുത്ത സമയത്തൊന്നും ഏതാണ്ട് ഒരു പത്ത് ഇരുപതോളം വർഷമായി, ആ വർഷത്തിനിടയിലൊന്നും കൊല്ലം ജില്ലയിൽ നിന്നൊരു ഗോൾഡ് മെഡലിലേക്ക് ഒരാൾ വന്നതായിട്ട് എൻ്റെ അറിവിലില്ല.
ഏതായാലും ഈ കായിക താരത്തെ കണ്ടെത്തുകയും അതിനുവേണ്ട പ്രോത്സാഹനം ചെയ്ത അങ്ങക്ക് എല്ലാവിധമായ ആശംസകളും.
Thank you, thank you very much.
ദേശീയ തലത്തിൽ ഉറപ്പായും ഗോൾഡ് മെഡൽ നമ്മൾ.